ഇന്ന് സ്വർണ്ണവില പവന് നാനൂറ് രൂപയുടെ റേഞ്ചിൽ കുറഞ്ഞേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. യു എസ് എക്കണോമിക് ക്രൈസിസിന്റെ സൂചനകൾ, യു എസ് ട്രഷറി വരുമാനത്തിലെ തിരിച്ചടി തുടങ്ങിയ ഒട്ടേറെ കാരണങ്ങൾക്കിടയിൽ റെക്കോർഡ് ഭേദിച്ചു മുന്നേറിയ വിപണി നാളെ വരാനിരിക്കുന്ന യു എസ് തൊഴിൽ ഡാറ്റയിലേക്ക് കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇന്ന് നേരിയ കുറവോടെ നിലനിൽക്കുകയാണ്. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവിലയിൽ ഉയർച്ചയുണ്ടായത്. രാവിലെ പവന് എണ്ണൂറ്റി എൺപത് രൂപയും ഉച്ചയ്ക്ക് ശേഷം നാനൂറ്റി നാൽപ്പത് രൂപയും ഉയർന്നിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത്, തൃശൂർ, എറണാകുളം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ് രൂപ കുറഞ്ഞു. ഇന്ന് രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി ഏഴായിരത്തി നാൽപ്പത്, ഗ്രാമിന് പതിനായിരത്തി എണ്ണൂറ്റി എൺപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.